Delhi നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആം ആദ്മി പാർട്ടി തങ്ങളുടെ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലെ ശുചീകരണ തൊഴിലാളികളെ തന്റെ വീട്ടിലേക്ക് ചായ കുടിക്കാൻ ക്ഷണിച്ചു. അവർക്കൊപ്പം ഇരുന്ന് ചായയും കുടിച്ചു. ഡൽഹിയിലെ ശുചീകരണ തൊഴിലാളികൾ രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്നു. ഞങ്ങളുടെ വീടിന് ചുറ്റും വൃത്തിയാക്കുന്നു. അവരുടെ കഠിനാധ്വാനത്തെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നിങ്ങളിത് ചെയ്യണം. നിങ്ങളുടെ വീടിനടുത്ത് ജോലി ചെയ്യുന്ന ക്ലീനർമാരെ ഒരു അവധിക്കാലത്ത് ചായ കുടിക്കാൻ ക്ഷണിക്കുക. അവരോട് നിങ്ങളുടെ സന്തോഷത്തെയും സങ്കടത്തെയും കുറിച്ച് സംസാരിക്കുക. അവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും, അരവിന്ദ് കെജ്രിവാൾ എക്സിൽ കുറിച്ചു. ഭരണഘടനാ ദിനത്തിൽ പാർട്ടിയുടെ നേട്ടങ്ങൾ നിരത്തിയ അരവിന്ദ് കെജ്രിവാൾ ശുചീകരണ തൊഴിലാളികളുടെ കാര്യത്തിൽ ആം ആദ്മി പാർട്ടി പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്ന് പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. എം സി ഡിയിൽ എൺപതിനായിരത്തിലധികം ശുചീകരണ തൊഴിലാളികളെ ഞങ്ങളുടെ സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും അവർക്ക് കൃത്യസമയത്ത് ശമ്പളം നൽകുന്നതായും അണികൾ പറയുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.